ഏറെ അഭിമാനം അലതല്ലി നിൽക്കുന്ന മുഹൂർത്തമാണ്. MSFൻ്റെ പതാക കാലിക്കറ്റിൻ്റെ വേഴ്സിറ്റിയിൽ മാത്രമല്ല, കേരളക്കരയിൽ മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിൻ്റെ വിളിയാളമേക്കുന്ന ലോകമെമ്പാടുമുള്ള ഹൃദയങ്ങളിൽ അഭിമാനപൂരിതമായ ഒരു സന്ദർഭമാണ് നമുക്ക് സാധ്യമാക്കാൻ സാധിച്ചത്. യഥാർത്ഥത്തിൽ ഒരു സംഘടന എന്ന നിലക്ക് അതിൻ്റെ കെട്ടുറപ്പിനെ, അതിൻ്റെ ആഴത്തെ, അതിൻ്റെ ജന്മോദ്ദേശത്തെയൊക്കെയും വിളിച്ചു പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഒരു യൂണിവേഴ്സിറ്റി വിജയിക്കുക എന്നത് നൈരന്തര്യമായി നടക്കുന്ന ഒരു സംഭവമാണ്. അത് വിദ്യാർത്ഥികൾക്കിടയിൽ സജീവമായി നിൽക്കുന്ന രാഷ്ട്രീയത്തെ ഏറ്റെടുക്കുന്ന ഏത് പ്രസ്ഥാനത്തെയും വിദ്യാർത്ഥികൾ ചേർത്ത് വെക്കാറുണ്ട്. അവർ അധികാര പരിധിയിൽ കടന്നു വരാറുണ്ട്, അധികാരം കൈയാളാറുണ്ട്. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ തെരഞ്ഞെടുപ്പ് അതിനെല്ലാം അപ്പുറത്ത് ഒരു നിയോഗം പോലെ MSFൻ്റെ കരങ്ങളാൽ ചേർത്ത് വെച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതിന് നാൾവഴികൾ വ്യത്യസ്തമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പ്രായോഗികതയും അതിൻ്റെ വ്യത്യസ്തതയും ഒക്കെയും നമ്മൾ തൊട്ടറിഞ്ഞവരാണ്. ഒരുമിച്ചാണ് നമ്മൾ നടന്നത്. MSFും KSUവും ചേർത്ത് വെച്ചുണ്ടാക്കിയ കൊടിയിൽ നമ്മൾ ക്യാമ്പസുകളിൽ ഓരോന്നോരോന്നായി കൈയടക്കി മുന്നോട്ട് പോവുകയും നമ്മൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ഈ സമൂഹത്തിലെ വിദ്യാർത്ഥി പ്രശ്നങ്ങളെ ഏറ്റെടുക്കുന്ന ഒരു സംഘടന എന്ന നിലക്ക് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന സാഹചര്യമുണ്ടായി. ക്യാമ്പസുകളിൽ നമ്മൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിക്കാൻ വിദ്യാർത്ഥികളുണ്ടായി. അതിന് പതാകകൾ മാറ്റിവെച്ച് MSF ആണ് ശരി എന്ന്, UDSF ആണ് ശരി എന്ന പ്രഖ്യാപനം വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി. ആ വിളിയാളമാണ് ക്യാമ്പസിൽ അലയടിച്ചത്. ഈ മലപ്പുറത്തും പാലക്കാടും കോഴിക്കോടും വയനാടും തൃശ്ശൂരുമൊക്കെയും ഓരോരോ ക്യാമ്പസുകളിലും ഓരോന്നോരോന്നായി ഈ MSFന്റെ പതാക ചേർത്തുണ്ടാക്കിയ മുന്നണിയുമായി പോയപ്പോ ഞങ്ങളെ മാറ്റി നിർത്താൻ ആർക്കും കഴിഞ്ഞില്ല. അതിൻ്റെ കാരണങ്ങൾ മറ്റൊന്നുമല്ല, നമ്മൾ ഉയർത്തിവിട്ട മുദ്രാവാക്യത്തിൻ്റെ അതിൻ്റെ അർത്ഥമായിരുന്നു. ആ പ്രഖ്യാപനം വിദ്യാർത്ഥികൾക്കിടയിൽ ജീവസുറ്റ ഒരു മുദ്രാവാക്യമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നാടിന്, സംസ്കാരത്തിന്, ക്യാമ്പസിന് ഉതകുന്ന മുദ്രാവാക്യങ്ങളെ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുകയുള്ളൂ. ഏത് മാറ്റത്തെയും ചേർത്ത് വിളിക്കാൻ ആരെങ്കിലും ഒരു മുദ്രാവാക്യം പടച്ചുണ്ടാക്കിയതുകൊണ്ട് മാത്രം സാധ്യമല്ല. ആ മുദ്രാവാക്യം വിദ്യാർത്ഥികളിൽ അലയടിക്കുന്ന മുദ്രാവാക്യമാവണം, അവരുടെ ഹൃദയവികാരങ്ങളെ ഏറ്റെടുക്കുന്ന മുദ്രാവാക്യമാകണം. ആ മുദ്രാവാക്യം അങ്ങനെ വിളിച്ചത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട MSFകാരെ നമുക്ക് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ MSFന്റെ പതാക ഉയർന്നു പാറിക്കാൻ സാധിച്ചതെന്ന് അഭിമാനത്തോടു കൂടി പറയട്ടെ, എവിടെയും നീതിയല്ലാത്തൊരു ഭാഷയും നമ്മൾ സംസാരിച്ചിട്ടില്ല. ഒരു വേളയിലും അന്യർത്ഥമായൊരു വാചകം നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ പതാകയുമായി പോകുന്ന വഴികളിലുണ്ടായ പ്രതിസന്ധികളൊക്കെയും നമ്മൾ നേരിട്ടത് നീതി പറഞ്ഞാണ്, ന്യായം പറഞ്ഞാണ്. എവിടെയും അന്യായമായ ഒരു വാചകം നമ്മൾ സംസാരിച്ചിട്ടില്ല. നമ്മളെ ഭാഷയുമല്ലാതെ തങ്ങളിരിക്കുന്നു ഇവിടെ, ആ ഭാഷയുമല്ലാതെ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ പതാകയുടെ ഏറ്റവും മനോഹരമായ ഔന്നത്യബോധത്തെ ചേർത്ത് വെച്ചാണ് ഞങ്ങൾ സഞ്ചരിച്ചത്. ഒരു ക്യാമ്പസിലും വിജയിക്കാൻ വേണ്ടി ഏതെങ്കിലും വർഗീയവാദിയോട് വോട്ട് വാങ്ങാൻ വിദ്യാർത്ഥികളെ പോകരുതെന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു. ഏതെങ്കിലും ഒരു ലിബറൽവാദിയുടെ മുന്നിൽ പോയി നിങ്ങൾ കൈകൂപ്പി വോട്ട് വാങ്ങണമെന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കരുതെന്ന് MSFന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട PK Nawaz Sahib ഞങ്ങളോട് ആവർത്തിച്ചു പറഞ്ഞു. ഒരു ക്യാമ്പസിലും ഞങ്ങൾ ഏതെങ്കിലും ഒരു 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 സിസ്റ്റത്തോട് ഏതെങ്കിലും അർത്ഥത്തിൽ കാൽക്കീഴിൽ കൊണ്ടുപോയി വെച്ചിട്ടല്ല MSF ഈ പതാക മുഴുവൻ നേടിയെടുത്തെന്ന ബോധ്യമാണ് ഈ വിജയത്തിന്റെ ഏറ്റവും വലിയ അലയൊടി എന്ന് എന്നെ വിദ്യാർത്ഥികളെ ചേർത്ത് വെച്ച് പറയുകയാണ്. വിദ്യാർത്ഥി പക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് മാത്രം നേടിയെടുത്ത വിജയമാണ്. ചരിത്രത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുന്നവർക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് പരിശ്രമം കൊണ്ട് മാത്രം സാധിക്കുന്ന ഒന്നാണ്. നിരന്തരമായ പരിശ്രമമാണ് അതിന് വേണ്ടത്. ഞങ്ങൾ പ്രിയപ്പെട്ട MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് PK Nawaz സാഹിബിന്റെയും ട്രഷറർ അഷർ അടക്കമുള്ള സഹപ്രവർത്തകർ ഒരുപാടുണ്ട് ഇവിടെ. ഷറഫും കൂട്ടരും ഒരുപാട് പേർ, ജില്ലയിലെ പ്രസിഡന്റ് സെക്രട്ടറി നിലക്ക് വഹാബും അതുപോലെ കബീറുമൊക്കെയും ഉണ്ട്. എല്ലാവരും ഒരുപാട് MSF നേതാക്കന്മാർ സഹപ്രവർത്തകരുണ്ട്. നമ്മൾ കണ്ണീരോടുകൂടി കാലിക്കറ്റ് വാഴ്സിറ്റിയുടെ പടിയിൽ നിന്നും ഇറങ്ങി വരേണ്ട സാഹചര്യം അനുഭവിച്ചവരാണ്. നമ്മൾ പോരാട്ടം അവസാനിപ്പിച്ചില്ലല്ലോ. വീണ്ടും മുദ്രാവാക്യം ആഴ്ന്നിറങ്ങാൻ ക്യാമ്പസിലൂടെ നമ്മൾ സഞ്ചരിച്ചു. ആ മുദ്രാവാക്യം വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു. ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായി നമ്മൾ വളരുന്ന സാഹചര്യമായി നമ്മൾ അനുഭവിക്കുകയാണ്. നമ്മളിൽ വിശ്വാസമാണ്. നമ്മളിൽ അർപ്പിച്ച ഈ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ ഇതൊരു പുതിയൊരു ശിഫാന വന്നിരിക്കുന്നു. നമുക്ക് പുതിയ ചെയർമാൻ നമ്മൾ ഈ യൂണിവേഴ്സിറ്റിക്ക് നൽകിയിരിക്കുന്നു. അഭിമാനകരമായ ഒരു കാലം സമ്മാനിക്കാൻ ഞങ്ങളെ തള്ളിപ്പറഞ്ഞവരുണ്ട്, ഞങ്ങളെ മാറ്റി നിർത്താൻ പരിശ്രമിച്ചവരുണ്ട്, ഞങ്ങളെ തൂക്കിലേറ്റാൻ പോലും തള്ളിയിട്ടവരുണ്ട്. അവരുടെ മുന്നിലേക്ക് അഭിമാന സ്തംഭമായ ഒരു ചെയർമാൻ ഇരിക്കുന്നു എന്നതാണ് ഞങ്ങളുടെ അഭിമാനം. ചേർത്ത് വെക്കട്ടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഇനിയുമുണ്ട്. ഈ നാട് ഭരിക്കുന്നത് ഒരു CPM സർക്കാരാണ്. നമുക്ക് ഈ ഭരണം അവസാനിപ്പിക്കേണ്ട ഒരു ശങ്കുലി മുഴക്കേണ്ട കാലമാണ്. എന്തുകൊണ്ടെന്നാൽ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത്രമേൽ മാരകമാണ്. ആ പ്രയാസങ്ങളെ മുഴുവൻ എല്ലാ അർത്ഥത്തിലും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവർ MSF തന്നെയാണ്. ആ ശങ്കുലി മുഴക്കേണ്ടത്, അതിന്റെ മാറ്റത്തിന്റെ കൊടി അടയാളം ചേർത്ത് വെക്കേണ്ടത് വിദ്യാർത്ഥി സംഘടനയാണ്. ലോകത്തെല്ലാ പോരാട്ടങ്ങൾക്ക് മുമ്പിൽ മാറ്റം കൊണ്ടുവരാൻ സാധിച്ച സംഘം വിദ്യാർത്ഥികളാണ്. ആ ബോധ്യത്തോടു കൂടി പറയട്ടെ, ഈ കേരളത്തിന്റെ മണ്ണിൽ മാറ്റത്തിന്റെ കൊടിയടയാളത്തിന് MSF ഇതാ തുടക്കം കൊടുത്തിരിക്കുന്നു എന്ന് ചേർത്ത് വെക്കുകയാണ്. നമ്മൾ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിന് കൂടെ നിൽക്കാൻ ഇതാ ഒരു സംഘമുണ്ട്, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾ അർപ്പിച്ച ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഈ നാട് മാറ്റം ആഗ്രഹിക്കുന്ന സന്ദർഭമാണ്. ഞങ്ങൾക്ക് മുന്നോട്ട് കുതിക്കാൻ സാഹചര്യമൊരുക്കുന്ന ഒരു കാലമാണ്. അതിന് അഭിമാനത്തോടു കൂടി പറയട്ടെ, ഞങ്ങൾക്ക് നായകത്വം വഹിക്കാൻ പ്രിയപ്പെട്ട MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് PK Nawaz സാഹിബിന്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു പോരാട്ടം നയിച്ചതാണ്. ആ പോരാട്ടം MSFന്റെ ക്യാമ്പസുകളിൽ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ കലാലയങ്ങളിലും അലയടിച്ച കാലമാണ് കടന്നുപോയതെന്ന് ഈ സന്ദർഭത്തെ ചേർത്ത് വെച്ച് പറയുകയാണ്. കാസർഗോഡ് ക്യാമ്പസുകളിൽ, തിരുവനന്തപുരത്തെ കേരള സർവകലാശാലയിൽ, എറണാകുളത്തെ കുസാറ്റ് സർവകലാശാലയിൽ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആരോഗ്യ സർവകലാശാലയിലും എല്ലാ സർവകലാശാലയിലും MSFന്റെ പതാകകൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാലം, അതുവഴി അത്ഭുതകരമായ മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന കാലം. അത് പ്രിയപ്പെട്ട MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് PK Nawaz Sahib നയിക്കുന്ന ഈ നൗകയാണ്, ഈ ഒരുമയുള്ള പോരാട്ടമാണ്, ഒരുമയോടുകൂടിയുള്ള നമ്മളെ മുന്നോട്ട് പോക്കാണ്. അതിന് സാധ്യമായ ഒരു കാലം. അതിനുവേണ്ടി പ്രവർത്തിച്ചവരുണ്ട്, അതിനുവേണ്ടി എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് പോയവരുണ്ട്, എല്ലാം കൊണ്ടും ജീവിതം കൊടുത്തവരും സമർപ്പിച്ചവരും എല്ലാം നമുക്ക് നൽകിയവരുമുണ്ട്. അവരെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. ഓരോ ക്യാമ്പസുകളിലും നമ്മുടെ ഈ പോരാട്ടത്തിന് പൂർണ്ണമായി തിരിച്ചു പിടിക്കാൻ എല്ലാം സമർപ്പിച്ചവരാണ് നിങ്ങൾ. നിങ്ങളുടെ സമയം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെയും സമർപ്പിച്ചവരാണ്. നിങ്ങളൊക്കെയും ആത്മാർത്ഥമായ നന്ദി ഈ അവസരത്തിൽ ചേർത്ത് വെക്കുകയാണ്. മറ്റൊരു കാര്യം ചേർത്ത് വെക്കട്ടെ, ഇതേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചരിത്രത്തിന്റെ ഭാഗമായി എഴുതി ചേർത്ത ചിത്രങ്ങളിൽ നിങ്ങൾ കല്ലെറിയുന്നവരുണ്ട്. SFIക്കാരാണ്. അവർ ക്യാമ്പസിൽ അപകടകരമായ സാഹചര്യത്തെ വിളിച്ചു വരുത്തുകയാണ്. ഞങ്ങൾ ആ വഴിയെ സഞ്ചരിക്കാനില്ല. എന്നാൽ ഒരു കാര്യം പറയാം, ചരിത്രം സൃഷ്ടിക്കുക എന്നത് ചരിത്രമുള്ളവർക്ക് മാത്രം സാധിക്കുന്ന ഒന്നല്ല. ചരിത്രമില്ലെങ്കിൽ ഒരു ചരിത്രത്തിന് വേണ്ടിയുള്ള സഞ്ചാരം നിങ്ങൾ നടത്തണം. എന്നാൽ ചരിത്രമില്ലാത്തവർ ചരിത്രത്തെ തച്ചു തരച്ച് ഇല്ലാതാക്കാനല്ല ശ്രമിക്കേണ്ടത്, ചരിത്രം സൃഷ്ടിക്കാനാണ്. ഞങ്ങൾ ചരിത്രം സൃഷ്ടിച്ചവരാണ്. ഞങ്ങൾക്ക് കൂടെ നിൽക്കാൻ ആയിരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരെ ചേർത്ത് വെച്ച് ഈ സംഘത്തിന്റെ ഈ പ്രോഗ്രാമിന്, പ്രിയപ്പെട്ട ഈ സംഘത്തിന്റെ പ്രോഗ്രാമിന് അധ്യക്ഷത വഹിക്കുന്നത് സംസ്ഥാന MSFന്റെ പ്രസിഡന്റും നമ്മുടെ നായകനുമായ PK Nawaz സാഹിബാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ ഉദ്യമത്തിന്, പോരാട്ടത്തിന് എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്കൊരു നായകനുണ്ടായിരുന്നു. ഏത് പ്രതിസന്ധിയിലും ഞങ്ങൾ കേൾക്കാൻ പറയാനൊരിടം, പ്രതിസന്ധികൾ വരുമ്പോൾ എന്ത് പരിഹാരമാണെന്ന് നമുക്ക് നോക്കാനൊരിടം, കേൾക്കാനൊരിടം, പറയാനൊരിടം, എല്ലാം സമർപ്പിക്കാനൊരിടം. ആ ഇടമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഇടം. ആ ഇടത്താണ് ഞങ്ങൾ സമർപ്പിച്ചത്. ഈ വിജയം അദ്ദേഹത്തിന്റെ കൂടി കരുതലോടുകൂടിയുള്ള നോട്ടമാണ്, തേട്ടമാണെന്ന വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് ചേർത്ത് വെക്കട്ടെ, അദ്ദേഹത്തെ ഉദ്ഘാടനം എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ പോരാട്ടത്തിന്, ഈ രാഷ്ട്രീയപരമായ പോരാട്ടങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും ചാണക്യതന്ത്രമായി ജീവിതം നയിച്ച് മുന്നോട്ട് പോയ നായകൻ എന്ന നിലക്ക് നമ്മുടെ നായകൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, PK Kunhalikutty Sahib. ഞങ്ങളുടെ ഈ പോരാട്ടത്തിന് മുമ്പിൽ ഓരോ ചലനങ്ങളും കൃത്യമായി നിർവഹിച്ച്, ഓരോന്നും പരിശോധിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി നമുക്ക് എന്ത് പരിഹാരമാണോ വേണ്ടത് അതിന് ചാണക്യതന്ത്രങ്ങൾ പറഞ്ഞു തരുന്ന നായകൻ ഈ വേദിയിലുണ്ട്. പ്രിയപ്പെട്ട PK Kunjal സാഹിബാണ് ഈ പ്രോഗ്രാമിന്റെ മുഖ്യാതിഥി. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട PMA സലാം സാഹിബ് ഈ വേദിയിൽ വേദിയിലെത്താനിരിക്കുന്നു. പ്രിയപ്പെട്ട ലീഡർ PM സലാം സാഹിബ് ഒരു MSF-കാരനെ പോലെ ഞങ്ങളുടെ എല്ലാ യാത്രയിലും നിതാന്ത ജാഗ്രതയോടുകൂടി ഞങ്ങളോടൊപ്പം ഉണ്ടായ നായകനാണ്. ഈ സംഘബോധത്തിന്റെ പോരാട്ടങ്ങളിൽ ഒരു വിദ്യാർത്ഥിയെ പോലെ പരിശോധിക്കുകയും ചർച്ച ചെയ്യുകയും എണ്ണി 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 അന്വേഷിക്കുകയും ചെയ്യുന്ന നേതാവാണ്. അദ്ദേഹത്തെയും വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റും ഞങ്ങളുടെ പ്രിയപ്പെട്ട അനുഗ്രഹ സാന്നിധ്യവുമായ അബ്ബാസ് അലി ശിഹാബ് തങ്ങളെയും വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട MLA professor Abid Hussain Thangal, Abdurahman Randathani Sahib, ഞങ്ങളുടെ MSF നിരീക്ഷകൻ എന്ന നിലക്ക് ഒരു MSF-കാരനെ പോലെ ഞങ്ങളുടെ എല്ലാ ആശങ്കയും ഹൃദയത്തിൽ പേറി ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധിയെയും ചേർത്ത് വെച്ച് ഞങ്ങളോടൊപ്പം നടന്ന നേതാവാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അഡ്വക്കേറ്റ് N Shamsuddin MLA Sahib, പ്രിയപ്പെട്ട CP ചെറിയ മുഹമ്മദ് സാഹിബ്, CP Sayyid Ali Sahib, advocate UA Latheef Sahib, P Ubaidulla MLA, advocate Noorbina Rasheed, Suhra Mambad, പ്രിയപ്പെട്ട MSFന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ TP Ashraf Ali Sahib, CK Shakir, അതുപോലെ എല്ലാത്തിനുമുപരി നമ്മുടെ ഈ പോരാട്ടങ്ങൾക്കൊക്കെയും ഞങ്ങളെപ്പോലെ ഒരുപക്ഷെ ഞങ്ങളെക്കാൾ 100 മടങ്ങ് ജാഗ്രതയിൽ ഞങ്ങളെ നയിച്ചത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പിറകിലൊരു നായകനുണ്ടായിരുന്നു. ആ നായകൻ ഒരുപക്ഷെ ഒരു വേളയിലും തന്റെ ഇടങ്ങൾ എവിടെയും മുഖം കാണിച്ചു കൊണ്ടുപോയിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ ഈ പോരാട്ടങ്ങൾക്കൊക്കെയും ഒരു നായകൻ പിറകെ ഉണ്ടായിരുന്നു. ആ ജാഗ്രതയാണ് ഞങ്ങളുടെ എല്ലാ വിജയത്തിന്റെയും പിറകിലെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. MSF സംസ്ഥാന പ്രസിഡന്റ് നിലക്ക് PK Nawaz അദ്ദേഹത്തിന്റെ എല്ലാ ഇടങ്ങളിലും ഒരു സന്തത സഹചാരിയെ പോലെ ആശയപരമായി കൈമാറിക്കൊണ്ട് ഞങ്ങളുടെ ഈ പോരാട്ടങ്ങളിൽ പിറകെ നടന്ന് കൂടെ നടന്ന് ഞങ്ങളെ വിജയവരിയിൽ എത്തിച്ച നായകനുണ്ട്. ആ നായകൻ ഡോക്ടർ റഷീദ് അസ്ഹർ അഹമ്മദ് സാറാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട MSF സംസ്ഥാന ട്രഷറർ അഷർ പെരുമുക്ക്, പിന്നെ എല്ലാത്തിനും ഉപരി ഈ ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഹമീദ് മാസ്റ്ററാണ്. ഞങ്ങളെക്കാൾ ആവേശത്തോടു കൂടി ഒരു തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോവാൻ, നയിക്കാൻ, അതിന്റെ ചടുലമായ നീക്കങ്ങളെ ബോധ്യപ്പെടുത്താൻ, ശാസിക്കാൻ, നിയന്ത്രിക്കാൻ, കൊണ്ടു നടക്കാൻ ഒക്കെയും ഹമീദ് മാസ്റ്റർ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെയും ഏറെ ആദരവോടുകൂടി ഒരു MSF-കാരനായി ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ ഹമീദ് മാസ്റ്ററെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട പ്രസിഡന്റ് PK Nawaz സാഹിബിനെ ക്ഷണിക്കുന്നു.